ശാസ്ത്രീയഅഥർവവേദപഠനCLASS97. ഇന്ന് നമ്മൾ കാണ്ഡം 4 അനുവാകം 4 സൂക്തം 20 നോക്കുന്നത്. ഇതിൽ ഒരു സമത്പുഷ്പത്തെ പറ്റിയും ത്രിസന്ധ്യാരത്നത്തെ പറ്റിയും പറയുന്നുണ്ട്. ഇത് രണ്ട് സംഗതികൾ, ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടും വരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം ഇതിന് കുറച്ച് പ്രാധാന്യമുണ്ട്. കാരണം നമ്മളെ പ്രപഞ്ചത്തെ നോക്കി മനസ്സിലാക്കാനുള്ള ഒരു ആഹ്വാനം കൂടി ഇതിലുണ്ട്. അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ കാണില്ല, പരോക്ഷമായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് പ്രപഞ്ചത്തെ, പ്രപഞ്ചഘടനയെ എല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കണം എന്നുള്ള ഒരു ആഹ്വാനമാണ് ഇതിലൂടെ പറയുന്നത്. അപ്പൊ അതേസമയം ഇതിന് ആയുർവേദ മരുന്നിൻ്റെ പ്രാധാന്യമുണ്ട് ഈ സംഗതികൾക്ക്, സമത്പുഷ്പത്തിനും ത്രിസന്ധ്യാരത്നത്തിനും. ഇനി അതെന്തെല്ലാമാണെന്നുള്ളത് ആയുർവേദത്തിലൂടെയെല്ലാം അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വിട്ടുകൊടുക്കാം. നമുക്കിതിൻ്റെ അർത്ഥം, വരികളുടെ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു വ്യാഖ്യാനം നടത്താൻ ശ്രമിക്കാം.
അഥർവ വേദം കാണ്ഡം 4 അനുവാകം 4 സൂക്തം 20. ഋഷി മാതൃനാമാവ് ദേവത ഔഷധി ഛന്ദസ് അനുഷ്ടുപ്പ്. ആ പശ്യതി പ്രതി പശ്യതി പരാ പശ്യതി പശ്യതി ദിവമന്തരീക്ഷമാദ്ഭൂമിം സർവ തത് ദേവി പശ്യതി തിസ്രോ ദിവസ്ത്രിസ്ര പൃഥിവീ ഷട്ചേമാഃ പ്രദിശഃ പൃഥക് ത്വയാഹം സർവഭൂതാനി പശ്യാനി ദേവ്യോഷധേ ദിവ്യസ്യ സുവർണസ്യ തസ്യ ഹായ്സ കനീനികാ സാ ഭൂമിമാ രുരോഹിത വഹ്യം ശ്രാന്താവധൂരിവ താം മേ സഹസ്രാക്ഷോ ദേവോ ദക്ഷിണേ ഹസ്ത ആദധത് തയാഹം സർവ പശ്യാമി യശ്ച ശൂദ്ര ഉദാര്യ ആവഷ്കൃഷണുഷ്വ രൂപാണി മാത്മാനപ ഗുഹധാഃ അധോ സഹസ്രചക്ഷോ ത്വം പ്രതിപശ്യാഃ കിമീതിനഃ ദർശയ മാ യാതുധാനാൻ ദർശയ യാതുധാന്യഃ പിശാചാന്ത സർവാന്തർശയേ ദ്വാരഭ ഓഷധേ കശ്യപസ്യ ചക്ഷുരസി ശൂന്യാശ്ച ചതുരക്ഷ്യാഃ വീഖ്രേ സൂര്യമിവ സരുപന്ത മാ പിശാച തിരസ്കര ഉദഗ്രഭം പരിപാണാത് യാതുധാനം കിമീതിനമ തേനാഹം സർവം പശ്യാമ്യുത ശൂദ്രമുദാര്യമ യോ അന്തരീക്ഷേണ പതിത ദിവം യശ്ചാതി സരുപതി ഭൂമിയോ മന്യതേ നാഥം തം പിശാചം പ്രദർശയ. ഭാവാർത്ഥം: സമത് പുഷ്പധാരിയായ ഔഷധി ധരിച്ചിട്ട് ഈ പുരുഷൻ തന്റെ ഭയങ്ങളെല്ലാം ദർശിക്കുന്ന ത്രിസന്ധ്യാരത്നം ധരിക്കുന്നവനും സ്വർഗം, അന്തരീക്ഷം, ഭൂമി എന്നിവിടങ്ങളിൽ വസിക്കുന്ന ജീവികളെ എല്ലാം ദർശിക്കുന്നു. ഈ രത്നപ്രഭാവത്താല് മൂന്ന് സ്വർഗം ത്രിഭുവനങ്ങളെയും മുകളിലെ മൂന്നും കീഴ്ദിശകളും ആറ് ദിക്കുകളിലെയും ജീവികളെ ദർശിക്കുന്നു. സമത് പുഷ്പം സ്വർഗത്തിന്റെ ദേവതാരൂപമായ ഗരുഡന്റെ മനോഹര കണ്ണുകളിലെ കൃഷ്ണമണി രൂപവുമാണ്. ക്ഷീണിതയായ സ്ത്രീ പല്ലക്കിൽ കയറുന്ന പോലെ നീ ഗരുഡന്റെ നേത്രങ്ങൾ വിട്ട് ഭൂമിയിൽ ഉൽപ്പന്നമായി. ഇന്ദ്രൻ ഈ പുഷ്പത്തെ എന്റെ വലത് കൈത്തണ്ടയിൽ ദാനമായി അണിയിച്ചു. ഈ ഔഷധ ശക്തിയാല് ഞാൻ നാല് വർണ്ണക്കാരെയും വശീകരിച്ച് രാക്ഷസരെ അമർച്ച ചെയ്യുവാൻ പ്രയത്നിക്കുന്നു. ഈ ഔഷധി രാക്ഷസരെ ഓടിക്കുവാനുള്ള ശക്തി നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് ദർശന സാധനങ്ങളാൽ കാണപ്പെടുന്നു. ഇത് രാക്ഷസന്മാരെ കാണിച്ചു തരികയും അവയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുക. അങ്ങനെ ഒളിച്ചിരുന്ന അവർ വെളിയിൽ പ്രകടമാകട്ടെ. ഇത് കശ്യപ മഹർഷിയുടെ നേത്രരൂപമാണ്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ സൂര്യനെ പോലെ പിശാചുക്കളെ വെളിയിൽ കാണാറാക്കുക. അതിലൂടെ ഞാൻ അവയെ വശീഭൂതമാക്കും. അതുവഴി ഞാൻ ശൂദ്രവാദിയായ നീചഗ്രഹത്തെയും ബ്രാഹ്മണജാതിയായ ശ്രേഷ്ഠഗ്രഹത്തെയും കാണുന്നതിൽ സമർത്ഥമാകട്ടെ. അന്തരീക്ഷത്തില് ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഭൂമിയെ തന്റെ കീഴിലായിട്ട് കാണുന്ന പിശാചിനെ ദർശിക്കാൻ ഞാൻ യത്നിക്കുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്നാണെങ്കിൽ, സമത്പുഷ്പധാരിയായ ഔഷധി ധരിച്ച് ഈ പുരുഷൻ തൻ്റെ ഭയങ്ങളെല്ലാം ദർശിക്കുന്നു. അപ്പൊ ഈ സമത്പുഷ്പധാരിയായ ഔഷധി, ഇത് ഔഷധ രൂപത്തിൽ ധരിച്ചിട്ട്, ധരിക്കുക എന്ന് പറയുമ്പോൾ എവിടെ ധരിക്കാം? കണ്ണിൽ ഉപയോഗിക്കാം. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇവൻ പുരുഷൻ അവൻ്റെ ഭയങ്ങളെല്ലാം ദർശിക്കുന്നു. അവന് ഭയമുണ്ടാക്കുന്ന സംഗതികളെയെല്ലാം ദർശിക്കുന്നു. എന്താണ് ഭയമുണ്ടാക്കുന്ന സംഗതികൾ? അത് അടുത്തേൽ പറയുകയാണ്. ത്രിസന്ധ്യാരത്നം ധരിക്കുന്നവനും അതേപോലെ തന്നെ ത്രിസന്ധ്യാരത്നം എന്ന് പറയുന്നതും, അപ്പം സമത്പുഷ്പവും ത്രിസന്ധ്യാരത്നം എല്ലാം എന്താണെന്ന് അതെല്ലാം ആയുർവേദം കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാമായിട്ട് വിട്ടുകൊടുക്കാം. എന്നിട്ട് നോക്കാം, ഈ പറയുന്നതിൻ്റെ രീതിയിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ അത് ധരിച്ചാലും സ്വർഗം, അന്തരീക്ഷം, ഭൂമി എന്നിവിടങ്ങളിൽ വസിക്കുന്ന ജീവികളെയെല്ലാം ദർശിക്കുന്നു. അതായത് ഈ പ്രപഞ്ചം, ഭൂമി, സ്വർഗം, പാതാളം, ഭൂമി, ഭൂമിക്ക് മുകളിലുള്ള അന്തരീക്ഷം, അതിൻ്റെ മുകളിലുള്ളതെല്ലാം സ്വർഗം. അപ്പൊ അവിടെയുള്ളതെല്ലാം ദർശിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ട്, ഇത് കണ്ണിൽ ധരിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ദീർഘ ദൃഷ്ടി കിട്ടും, ദൂരെയുള്ളത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ കാണാൻ പറ്റുന്നുള്ള അർത്ഥത്തിലൊന്നും എടുക്കല്ല, പക്ഷേ ദീർഘദൃഷ്ടി കിട്ടും. അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മനസ്സിലാക്കാൻ ശ്രമിക്കണം. പ്രപഞ്ചത്തെ മുഴുവൻ മനസ്സിലാക്കുമ്പോൾ ആ പ്രപഞ്ചത്തിലെ ഗോളങ്ങളും അവയുടെ ചലനങ്ങളും എല്ലാമാണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? പല ഭയങ്ങളും ഉണ്ടാക്കുന്നത്. അതാണ് ഭയങ്ങളെ ദർശിക്കാം. ഈ പ്രപഞ്ചം ഒരു വല്ലാത്തൊരു സംഗതിയാണ്. അതിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയന്നു പോകും. ചില കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് പ്രപഞ്ചഘടന വിവരിക്കുന്നിടത്ത് നമുക്ക് കാണാം. അപ്പം നമുക്ക് ഭയമുണ്ടാകുന്ന പല കാര്യങ്ങളും പ്രപഞ്ചത്തിൽ നിന്ന് മനസ്സിലാക്കണം, ഈ ഗോളങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം, അന്തരീക്ഷത്തിൽ നിന്ന് മനസ്സിലാക്കണം. ഈ ഗോളങ്ങളുടെ മൂവ്മെന്റ് എല്ലാം കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടുപോകും. അതിലൂടെ നമുക്ക് നമ്മളെ ഭയം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. നമുക്കറിയാലോ, നമ്മളുടെ ദുഃഖങ്ങൾക്കും കഷ്ടതകൾക്കെല്ലാം കാരണം മോശം സമയമാണ്. അതായത് ഗ്രഹങ്ങളുടെ, നമ്മളെ ജനന ജാതകമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ഗ്രഹങ്ങളുടെ ചലനമല്ലായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ആ സത്യങ്ങളെല്ലാം എങ്ങനെ ഗ്രഹങ്ങൾ മനുഷ്യനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, എന്നീ കാര്യങ്ങളെല്ലാം ദീർഘദൃഷ്ടിയോടെ വീക്ഷിക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിന്നെന്താണ് ഉപയോഗിക്കുന്നത്? അതിനുള്ള ഉപകരണങ്ങളുണ്ട്, ദൂരെ കാണാനുള്ള ഉപകരണങ്ങളെല്ലാം ടെലസ്കോപ്പെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പ്രപഞ്ചത്തെയെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ദർശിക്കണം തന്നെയാണ് ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം. എന്തെങ്കിലും ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതേസമയം ഈ പുഷ്പത്തിന്റെ നീരെല്ലാം കണ്ണിൽ അത് അതേപോലെ ധരിക്കാൻ പറ്റുമോ എന്നെല്ലാം ആയുർവേദ ഡോക്ടർമാരെല്ലാം പറയേണ്ട കാര്യങ്ങളാണ്. അത് കണ്ണിൽ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദീർഘദൃഷ്ടി കിട്ടും. ഇന്ന് കാണുന്നതിനെക്കാട്ടി ദൂരെ ദൂരെ കാണാൻ പറ്റുന്നുള്ള ഒരർത്ഥത്തിൽ അതിനെ എടുക്കണം. ഈ രത്നപ്രവാഹത്താൽ ഇത് ധരിക്കുന്നത് കൊണ്ട് മൂന്ന് ലോകങ്ങളും ഭുവനങ്ങളിലും മുകളിലുള്ള മൂന്നും, അതായത് മൂന്ന് ലോകങ്ങളെയും ദർശിക്കാം.
മുകളിലെ മൂന്നും കീഴെയുള്ള 6 ദിക്കുകളിലെയും ജീവികളെ ദർശിക്കുന്നു. അപ്പം മുകളിലെ എല്ലാ ദിക്കുകളിലെയും എന്ന അർത്ഥത്തിലെടുത്താൽ മതി. ജീവികളെ ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ജീവി ഉണ്ടെങ്കിൽ ജീവികൾ, അവിടെ ജീവിയല്ല വേറെ എന്തെല്ലാമാണോ പ്രപഞ്ചത്തിലുള്ളത് അതെല്ലാം നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റുമെന്ന് പറഞ്ഞതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചഘടന മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് കണ്ണിന് ദീർഘദൃഷ്ടി വേണം. അങ്ങനെ ദീർഘദൃഷ്ടി തരുന്ന ഒരു വസ്തുവാണ് ഈ ഔഷധിയിലുള്ളത്. അപ്പൊ ദീർഘദൃഷ്ടി കിട്ടാൻ ഇത് സഹായിക്കും ഈ വസ്തു. പക്ഷെ അതേസമയം എല്ലാം കണ്ടു കളയാമെന്നുള്ള ധാരണയൊന്നും വേണ്ട. ഈ ആ അർത്ഥത്തിൽ നമ്മൾ അതുകൊണ്ട് കുറേയെല്ലാം കാണാം. അപ്പൊ അങ്ങനെ കാണാൻ പറ്റുമ്പോൾ നമുക്ക് എന്ത് പറ്റും? എന്നാ പിന്നെ കൂടുതൽ കാണണം എന്നുള്ള ചിന്തയുണ്ടാവുകയും നമ്മൾ പുതിയ പുതിയ ഉപകരണങ്ങൾ കണ്ടെത്തുകയെല്ലാം ചെയ്തോളും. അങ്ങനെ എന്ത് വേണം? പ്രപഞ്ചത്തെ മനസ്സിലാക്കണം. പ്രപഞ്ചത്തെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടുപോകും. കാരണം അതിൻ്റെ അകത്ത് നമ്മളൊന്നുമല്ല. ഈ ചെറിയ ചുറ്റുവട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ തോന്നുന്നത് ഈ പ്രപഞ്ചത്തിൽ നമ്മളെന്തെല്ലോ ആണെന്ന്. നമ്മൾ നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഈ ദേശത്തിലെല്ലാം നമ്മൾ എന്തെല്ലോ ആണെന്ന്. എന്നാൽ ഒരു ട്രെയിനിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ വിമാനത്തിലോ നിന്നുകൊണ്ട് പുറത്തുനിന്ന് നോക്കി നമ്മളെ കാണാൻ പോലും ഇല്ല. നമ്മൾ ഒന്നുമല്ല ഈ ലോകത്തിൽ. ഒരു ട്രെയിനിലോട്ട് ഒരു പർവ്വതങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ വിജനമായ സ്ഥലത്തേക്കെല്ലാം നോക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോയി, ഈ ലോകം എത്ര വലുതാണ്, അതിൽ നമ്മളെന്താണുള്ളത്, അവിടെയെല്ലാം എത്ര ജനങ്ങൾ വസിക്കുന്നു, അവരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അതിലിടക്ക് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഈ ചുറ്റുവട്ടത്ത് നമ്മളെന്തെല്ലോ ആണെന്ന് ധരിച്ചിരിക്കും. ഈ ചുറ്റുവട്ടം പോലും ഒന്നുമല്ല. അങ്ങനെ പ്രപഞ്ചത്തെ ദർശിക്കുമ്പോൾ നമ്മൾ ഭയന്നു പോകും, നമ്മളൊന്നും അല്ലാതെയായി മാറും. അതാണിവിടെ ആ ഒരു ആഹ്വാനം കൂടി ഇവിടെ ഉണ്ട്. എന്നിട്ട് എന്ത് പറയുന്നു? സമത്പുഷ്പം സ്വർഗത്തിന്റെ ദേവതാരൂപവും. അപ്പൊ ഈ സമത്പുഷ്പത്തിന്റെ നീര് ധരിച്ചു കഴിഞ്ഞാല് സ്വർഗം പോലും ദേവതാരൂപമാണ്. ഗരുഡന്റെ മനോഹര കണ്ണുകളുടെ കൃഷ്ണമണി രൂപവുമാണ്. ഗരുഡന്റെ കണ്ണിലെ കൃഷ്ണമണി രൂപമാണ് എന്ന് പറയുകയാണ് ഈ സമത്പുഷ്പത്തിന്റെ നീര്. കാരണം ഗരുഡന് ഇത്രയും ഉയരത്ത് നിന്നുകൊണ്ട് ഇവിടെയുള്ള ചെറിയ എലിയനെ അതിന് കാണാൻ പറ്റുകയാണ്. അതിന്റെ രൂപമാണ് ഇതിന് എന്ന് പറയുകയാണ് ഈ സംഗതിക്ക്. അപ്പൊ അത്രയും ദൂരെ നിന്നുകൊണ്ട് ആ കണ്ണിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കവിടെ ഇരുന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. അത് ഇവിടെ കിടക്കുന്ന ഒരു എലി മണത്തൊന്ന് തല പുറത്തിടിയാണെങ്കിൽ അത് അവിടെ ഇരുന്ന് കാണും.
അപ്പൊ അതിൻ്റെ കൃഷ്ണമണി രൂപമാണ് ഈ സമത്പുഷ്പം എന്ന് പറയുകയാണ്. അപ്പൊ അത്രയും ദീർഘദൃഷ്ടി നൽകാൻ കഴിവുള്ള ഒരു സംഗതിയാണ് ഇത് ധരിച്ചാൽ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കണം. ക്ഷീണിതനായ സ്ത്രീ പല്ലക്കിൽ കയറുന്നത് പോലെ നീ ഗരുഡന്റെ നേത്രങ്ങൾ വിട്ട് ഭൂമിയിൽ ഉൽപ്പന്നമായി. ഒരു ക്ഷീണിതയായ സ്ത്രീ പല്ലക്കിൽ കയറിയിട്ട് യാത്രയാകുന്നത് പോലെയാണ് ഇത് ഗരുഡന്റെ കണ്ണിൽ നിന്നും വിട്ടിട്ട് ഇത് ഭൂമിയിൽ വന്നു എന്ന് പറയാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഗരുഡന്റെ കണ്ണിലുള്ള ആ സാധനം, ആ കഴിവ് നൽകുന്ന സാധനം പൊട്ടിയിട്ട് ഭൂമിയിൽ വന്നിട്ടല്ല ഈ സമത്പുഷ്പം ഉണ്ടായിരിക്കുന്നത്. അത്രയും അതേ ഗുണമുള്ള ഒരു വസ്തുവാണ് ഭൂമിയിലുണ്ടായിരിക്കുന്ന ഈ സമത്പുഷ്പം. ഇന്ദ്രൻ ഈ പുഷ്പത്തെ എൻ്റെ വലതു കൈത്തണ്ടയിൽ ദാനമായി നൽകിയിരിക്കുന്നു, അണിയിച്ചു. അപ്പൊ ഇന്ദ്രനാണ് നമ്മളുടെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്ന കക്ഷിയാണ് ഇന്ദ്രൻ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചോറുണ്ടാക്കുമ്പോൾ അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനാണ് അത് എടുത്തിട്ട് നമുക്ക് ചോറാക്കി തരുന്നത്. ഇന്ദ്രനെ അരിയും അഗ്നിയും വെള്ളമെല്ലാം എടുത്തിട്ട് അത് സ്വീകരിച്ചിട്ട് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിസ്റ്റം എന്ത് ചെയ്യും, ഔട്ട്പുട്ട് തരും. അതേപോലെ അത് നമുക്ക് ചോറാക്കി തരും. അപ്പൊ എല്ലാ കർമ്മത്തിലും ഇന്ദ്രനുണ്ട്. അപ്പം നമുക്കും ഈ പ്രപഞ്ചത്തെ എല്ലാം മനസ്സിലാക്കാനുള്ള ശക്തി, അതിനെല്ലാം നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനെ സഹായിക്കുന്ന ഘടകം ഇന്ദ്രനാണ്. ആ ഇന്ദ്രനാണ് ഈ പുഷ്പത്തെ എൻ്റെ കൈമേൽ വെച്ച് തന്നിരിക്കുന്നത്. എന്തിനു വേണ്ടി? നമ്മൾ ഈ പുഷ്പം ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, പ്രപഞ്ചഘടനയെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ഔഷശക്തിയാൽ ഞാൻ നാല് വർണ്ണക്കാരെയും വശീകരിച്ച് രാക്ഷസരെ അമർച്ച ചെയ്യുവാൻ പ്രയത്നിക്കുന്നു. നാല് വർണ്ണക്കാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ണിൽ ധരിച്ചു കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തെ ദർശിക്കുന്നവരെ നാല് വർണ്ണങ്ങളിലുള്ള, അതായത് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെക്കാട്ടിയും കേമനായി തീരും എന്നാണ് പറയുന്നത്. കാരണം അത്രയും വലിയ സാമർഥ്യമാണ് അവന് കിട്ടുന്നത്. ഭൂമിയിലുള്ള നാല് വർണ്ണം എന്ന് പറയുമ്പോൾ, നമ്മൾ വേറെ തരത്തില് ജാതിയായിട്ടൊന്നും തിരിച്ചേക്കരുത്. വേദം പറയുന്ന വർണ്ണം അങ്ങനെയല്ല. മനുഷ്യരിൽ ബുദ്ധിമാന്മാരുണ്ട്, ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, ശരീരശക്തി കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, പിന്നെ സാധാരണ കാര്യങ്ങളെല്ലാം ചെയ്ത് നടക്കുന്നവരുണ്ട്, പിന്നെ ചിലവർ സേവനത്തിലാണ് താല്പര്യം. ഇങ്ങനെ മനുഷ്യൻ അത് ഒരു കുടുംബത്തിൽ തന്നെയുണ്ട്. നമ്മളെ ശരീരത്തിൽ തന്നെ നമ്മൾ തന്നെ ചിലപ്പോൾ ബുദ്ധി ഉപയോഗിക്കും, ചിലപ്പോൾ ശരീരശക്തി ഉപയോഗിക്കും, ചിലപ്പം തല ഉപയോഗിക്കും ബുദ്ധി. അപ്പോൾ തല ബ്രാഹ്മണനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം കൈ ഉപയോഗിച്ചിട്ടാണ് കർമ്മം ചെയ്യുക. അപ്പം നമ്മൾ ക്ഷത്രിയ സ്വഭാവം കാണിക്കുകയാണ്, കൈ ക്ഷത്രിയനാണ്, ബാക്കിയുള്ള കർമ്മമെല്ലാം ശരീരം, ഇങ്ങനെയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഈ നാല് വർണ്ണം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ആരെല്ലാം ഉണ്ടോ അവരെല്ലാം കാട്ടിയും മുകളിൽ ശ്രേഷ്ഠനായി മാറും പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നവർ. നമ്മൾ ഇന്ന് തന്നെ ആലോചിച്ച് നോക്കുക, ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ഒരു റോക്കറ്റ്, ഒരു സാധനം സാറ്റലൈറ്റ് എല്ലാം വേറെ ഗ്രഹങ്ങളിലെല്ലാം വെഹിക്കിളെല്ലാം അയക്കുമ്പോൾ നമ്മൾ അവരെ ബുദ്ധിയെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചിന്തിക്കും? ഭയങ്കരം തന്നെ എന്ന് നമ്മൾ ചിന്തിക്കുക. ഓ, മനുഷ്യന്റെ കഴിവ്, അവൻ്റെ കഴിവ്, അവൻ്റെ ബുദ്ധി. അപ്പൊ അവരെവിടെ ഉയരും? അത്രയും ഉയരും. എന്നിട്ട് എന്ത് ചെയ്യും? രാക്ഷസരെ അമർച്ച ചെയ്യുവാൻ എല്ലാവരെയും വശീകരിക്കുന്നു പറഞ്ഞാൽ എല്ലാവരും അവൻ്റെ ആ കഴിവിൽ അന്തം വിട്ടു നിൽക്കും. നമ്മളിപ്പോൾ സൂര്യനിൽ നാളെ പോയി എന്ന് ഒരാൾ ഒരു ശാസ്ത്രലോകം ബുദ്ധിയെല്ലാം ഉപയോഗിച്ചിട്ട് സൂര്യനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവരെ അന്തം വിട്ട് നോക്കും. അതിന് സംശയമൊന്നുമില്ല. മനുഷ്യൻ്റെ ഒരു കഴിവേ എന്ന് പറയും. പോകാൻ പറ്റുമോ എന്നുള്ളത് വേറെ കാര്യം, ഞാൻ പറയുക ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ രാക്ഷസരയിൽ അമർച്ച ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും? ലോക പുരോഗതി ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ രാക്ഷസർ എന്ന് പറഞ്ഞാൽ നമ്മളെ തടസ്സങ്ങളെല്ലാം മാറ്റുന്ന ശക്തികളെ എല്ലാം നമ്മൾ അതിജീവിക്കും. എല്ലാവരും നമ്മളായിരിക്കും മനുഷ്യരുടെ ആയിരിക്കും ഏറ്റവും എല്ലാവരെ കാട്ടി കേമൻ. ഈ ഔഷധി രാക്ഷസയെ ഓടിക്കുവാനുള്ള ശക്തി നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് ദർശന സാധനങ്ങളാൽ കാണപ്പെടുന്നു. അപ്പോൾ ഈ ഔഷധീനെ കൊണ്ട് നമുക്ക് ആയിരക്കണക്കിന് പ്രപഞ്ച വസ്തുക്കളെ ദർശിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത് പ്രപഞ്ചത്തിന്റെ ഘടന മനസ്സിലാക്കുക. നിങ്ങൾക്ക് കോടിക്കണക്കിന് സാധനങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് കറങ്ങുന്ന നിങ്ങൾക്ക് കാണാം. അത് നെറ്റിലും ആകാശത്തിന്റെ ആ പ്രപഞ്ചത്തിന്റെ ഘടനയെല്ലാം നോക്കുമ്പോൾ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഇങ്ങനെ നക്ഷത്രങ്ങളെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അതെല്ലാം കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടു. അതാണ് പറഞ്ഞു തരുന്നത്. അതായത് ഈ കണ്ണിൽ ഇത് ധരിച്ചാൽ കാണാമെന്നാണ് പറയുന്നത്. അത് ആ അർത്ഥത്തിലെടുക്കണ്ട. അങ്ങനെ എനിക്കും അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ദീർഘദൃഷ്ടി തരും. അതായത് കഴുകന്റെ കണ്ണിന്റെ മാതിരിയുള്ള ദൂരത്ത് ചെറുതിനെയും ദൂരത്ത് കാണാനുള്ള കഴിവ് തരും. അത് കാണുമ്പം തന്നെ പ്രപഞ്ചത്തിൽ എന്തെല്ലോ ഉണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പം നമ്മൾ ആകാംക്ഷ കൂടും. അപ്പം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ദർശിക്കാനുള്ള പല ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കാനുള്ള ചിന്തയിലേക്ക് നമ്മൾ പോകും. അങ്ങനെ നമ്മൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കും. ആ നിലയിൽ നമ്മളിതിനെ കണ്ടാൽ മതി. ഇത് രാക്ഷസന്മാരെ കാണിച്ചു തരികയും അവരിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. രാക്ഷസന്മാരെ നമ്മളെ പ്രതിബന്ധങ്ങളെയെല്ലാം അങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റും. അതായത് നമ്മൾ ലോകത്തെ തന്നെ കീഴടക്കാം, അത്രയും ജ്ഞാനം നേടും. അങ്ങനെ ഒളിച്ചിരിക്കുന്ന അവർ വെളിയിൽ പ്രത്യക്ഷമാകട്ടെ. അതായത് രാക്ഷസൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ശക്തികളെല്ലാം നമ്മൾ തിരിച്ചറിയുക. വെളിയിലാ വരട്ടെ. പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം പ്രപഞ്ചത്തിലുള്ള രാക്ഷസർ എന്ന് പറഞ്ഞാൽ ചില ഗ്രഹങ്ങളെല്ലാം ചലനമെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും.
ഇപ്പം തന്നെ ശാസ്ത്രലോകം പറയുന്നുണ്ട്, ഒരു ഗ്രഹം ഇതാ ഭൂമിയോട് അടുക്കാൻ വരുന്നു, അതിപ്പം വന്ന് ഇടിച്ചു കളയുന്നെല്ലാം ശാസ്ത്രലോകം പേടിച്ചിരിക്കുന്നുണ്ട്. ഇതാ ഒരു സംഗതി ഭൂമിയോടടുക്കുന്നു, അത് വന്ന് ഇടിച്ചു കളയും എന്നെല്ലാം. അപ്പൊ അതെല്ലാം രാക്ഷസരായിട്ട് കാണണം, നമുക്ക് ദോഷം ചെയ്യുന്ന തരത്തില്. അപ്പൊ അവരെല്ലാം വെളിയിൽ പ്രത്യക്ഷമാകട്ടെ. അതെല്ലാം ഇന്നും ശാസ്ത്രലോകം അത്തരം ഉപകരണങ്ങളിലൂടെയാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. ഇത് കശ്യപ മഹർഷിയുടെ നേത്രരൂപമാണ്. കശ്യപ മഹർഷിമാരെ ഇതെല്ലാം ദർശിച്ചിട്ട് എഴുതി തന്നിട്ടുണ്ട് വേദങ്ങളിലൂടെ. പ്രപഞ്ചഘടന മുഴുവൻ എഴുതി തന്നത് ഈ വേദങ്ങളിലൂടെ. നമ്മളും പ്രപഞ്ചഘടന കാണാൻ പോവുകയാണ്. ശാസ്ത്രലോകം കണ്ടെത്താത്ത ആ പ്രപഞ്ചഘടന നമ്മൾ അടുത്ത് തന്നെ മനസ്സിലാക്കും. അപ്പോൾ കശ്യപ മഹർഷിയുടെ നേത്രരൂപമാണ്. അവരെല്ലാം ഇത് ദർശിച്ചു കഴിഞ്ഞു, അത്രയും ശക്തിയുണ്ട് എന്ന് പറയുകയാണ്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ സൂര്യനെ പോലെ പിശാചുക്കളെ വെളിയിൽ കാണാൻ നാകുക, അതിലൂടെ ഞാൻ അവയെ വശീകരിക്കും. അപ്പം സൂര്യനെ പോലെ, അപ്പം ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും എല്ലാം ദർശിക്കാനാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും ദർശിക്കണം, എന്നിട്ട് അതിലൂടെ ഞാൻ അവയെ വശീകരിക്കണം. അതായത് ലോകത്തെ തന്നെ നമ്മൾ പ്രപഞ്ചഘടനയെല്ലാം മനസ്സിലാക്കി നമ്മൾ ലോകത്തെ തന്നെ വശീകരിക്കാൻ കഴിവുള്ളവരായി മാറും. നമ്മൾ അത്തരം ആസ്ട്രോണമിക്കൽ റിസർച്ചിലേക്കെല്ലാം കടന്നു കഴിഞ്ഞാൽ അതിന് ദീർഘദൃഷ്ടി നമ്മുടെ കണ്ണിന് വേണം. ഈ ശംഖുപുഷ്പന്റെ എന്താണ് സമത്പുഷ്പം ധരിച്ചു കഴിഞ്ഞാൽ ദീർഘദൃഷ്ടി കിട്ടുമെന്നും പറയുന്നുണ്ട്. അപ്പം അതിന് ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ദീർഘദൃഷ്ടി കിട്ടും, ഗരുഡനെ പോലെയുള്ള. അതൊരു വശം. അതുകൊണ്ട് മാത്രമായില്ല, നമ്മളെന്ത് വേണം, ഇതേപോലെ പ്രപഞ്ചത്തെ മുഴുവൻ എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയിട്ട് കണ്ടിട്ട് അത്തരം ഉപകരണങ്ങളിലൂടെ കണ്ടിട്ട് പ്രപഞ്ചഘടന മനസ്സിലാക്കുമ്പോൾ നമ്മൾ പിന്നെ അവയെല്ലാം വശീകരിക്കാൻ പറ്റുമെങ്കിലും നമ്മൾ അവിടെയെല്ലാം പോയി താമസിക്കുകയും ചെയ്യും.